ഒരുപാട് വീട്ടമ്മമാരെ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, കെട്ടിയന്മാരൊക്കെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായിരിക്കും നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുകയെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ കെട്ടിയതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു കുഞ്ഞ് ലഞ്ച് ബോക്സ് കണ്ടാലോ. നേരം വെളുത്തു. ഇനി നമ്മുടെ പണികൾ ഓരോന്നോരോന്നായി ചെയ്യണം. ദേ തെങ്ങിൻ്റെ ഇടയിലൂടെ സൂര്യനൊക്കെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ചുറ്റും കിളികളുടെ ഓരോ സൗണ്ടുകളൊക്കെ കൂടിയായപ്പോൾ പൊളി. അപ്പോൾ പിന്നെ നമുക്ക് ചായയും തന്നെ അങ്ങ് തുടങ്ങാം. ചായ വിട്ടൊരു കളിയില്ല അല്ലേ. അപ്പോൾ ഞാൻ ചോറിന് വേണ്ടി അടുപ്പത്ത് അരി ഇട്ടിട്ടുണ്ട്. ഞാൻ ചോറും ചുടുവെള്ളമൊക്കെ അടുപ്പിലാണ് വെക്കുക, വേറെ എല്ലാം ഗ്യാസിൽ. പിന്നെ മഞ്ഞുതുള്ളികളെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞു വീണിട്ടുണ്ട്. പൈപ്പ് തുറന്നു നോക്കിയപ്പോൾ പൈപ്പിലാണെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത കലാപരിപാടി നമ്മുടെ വീട്ടിലുള്ള ചെടികളെല്ലാം ഒന്ന് നനച്ചു കൊടുക്കാന്നാണ്. അപ്പത്തേനും ചോറൊക്കെ ആയിക്കോളും. നടാൻ വേണ്ടി വെച്ച തൈകളാണ്, അതും ഒന്ന് നനച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ തൊട്ടുമ്മറത്തായിട്ട് അമരപ്പന്തലുണ്ട്, അതും പിന്നെ വെണ്ടയ്ക്ക. എല്ലാവരെയും രാവിലെ തന്നെ അങ്ങ് കുളിപ്പിച്ച് അങ്ങ് കൊടുത്ത്. ഇനി ഇതേ സൂര്യനെയൊക്കെ കാണാൻ വേണ്ടി ഞാനൊരു മതിലിന്റെ ഇടയിൽ കൂടെ ഒരു ഒളിഞ്ഞു നോട്ടം. ഈ വിന്റർ സീസൺ എന്ന് പറയുന്നത് പൊളിയാണ്. ആ മഞ്ഞൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാ, ഒപ്പം ജലദോഷം വരും. പിന്നെ ഇതേ ഞാൻ തണലിന് വേണ്ടി വെക്കുന്ന ഒരു ചെടിയാണ് ആഞ്ഞിലിന്ന് അങ്ങനെ എന്തോ ആണ് പേര്. അടുത്ത ഞാൻ കറി വെക്കാനായിട്ട് നോക്കുകയാണ്. കറി വെക്കാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോൾ ദേ നിൽക്കുന്നൊരു വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്കനെ ഈ അമരപ്പന്തൽ അങ്ങ് വലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക ഞാനങ്ങനെ വലിക്കാത്ത കാരണം ഒക്കെ മൂത്ത് മൂത്ത് പോയിട്ടുണ്ട്. സാരമില്ല, നമുക്ക് വിത്തിനെടുത്ത് വെക്കാം. പക്ഷെ എനിക്ക് 2 വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഒന്നും ആവില്ല. അപ്പം ഞാൻ വീണ്ടും പുറകിലോട്ട് നടന്നു. അവിടെ കുറേ വഴുതനങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, വഴുതന അങ്ങടുത്ത് വലിച്ചു. ഉപ്പേരി വെച്ചു കൊടുക്കാനുള്ള വഴുതനയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയുണ്ടോയെന്ന് നോക്കുകയാണ്. കുറച്ചുകൂടി കിട്ടി വെച്ചാൽ കുറച്ചുകൂടി ഉപകാരമായല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അതേ ലാസ്റ്റായിട്ട് ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത കൊല്ലത്തേക്ക് വിത്തിന് വേണ്ടി എടുത്തു വെച്ച ഒരു തക്കുട് വഴുതനേനെയും കണ്ടു. പിന്നെ ഈ ചെടികളിലെല്ലാം കുഞ്ഞു കുഞ്ഞതാണ്. അപ്പം ഇന്നത്തെ കോട്ട വഴുതന കഴിഞ്ഞു. പിന്നെ ദേ നോക്കിയപ്പോൾ മുറ്റത്തൊരു തേങ്ങ നിൽക്കുന്നത്. അങ്ങനെ നെയ്സിൽ തേങ്ങേനെയും പൊക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് നടന്നു. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ല ഞാനൊരു ലഞ്ച് ബോക്സ് എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇതൊക്കെ കാണിക്കുന്നത്. നമ്മുടെ ചോറാവണ്ടേ, അത് അടുപ്പത്ത് കിടന്ന് വേവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മുടെ മീൻകുട്ടന്മാർക്കൊക്കെ ഇച്ചിരി തിന്നാനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇന്നലെ രാത്രി എൻ്റെ അടുക്കള കാണിച്ച വൃത്തികേടാണ് ദേ ഈ ചുമരിലൊക്കെ കാണുന്നത്. കുഴപ്പമില്ല, അതൊക്കെ ഒരു രസമല്ലേ. അപ്പൊ നമ്മുടെ വഴുതനക്കുട്ടന്മാരെല്ലാം ഇനി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അവര് നമുക്ക് അടുപ്പത്തിട്ട് കറിയാക്കിക്കോളാം. ഇടയ്ക്കൊന്ന് ചോറ് പോയി നോക്കിയപ്പോൾ ചോറ് വേവാനായിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇനി ഒരു കറി കൂടി വെച്ചു കൊടുക്കാലോ എന്ന് പറഞ്ഞ് നമ്മുടെ പുറകിലുള്ള തുവരാന്നൊക്കെ പറയും ഇവിടെ തുവര വലിക്കാൻ വേണ്ടി പോയി. പക്ഷെ അതിൻ്റെ അമർത്തി നോക്കിയപ്പോൾ അതിനകത്ത് അതിൻ്റെ തുവരയൊന്നുമില്ല, ഒക്കെ ചവല് തുവരയാണ്. എന്നാ നമ്മുടെ അമരയ്ക്കൊന്ന് നോക്കാലോ എന്ന് പറഞ്ഞ അമരക്കേനെ പോയി നോക്കി. മൂപ്പരിങ്ങനെ വളർന്ന് നിൽക്കുന്നേന്നേ ഉള്ളൂ, ഒരു ഉപകാരമില്ല. കുറെ നാളെ ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നേ. പൂത്തിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് ഓരോ കുഞ്ഞു കുഞ്ഞു അമരക്കകൾ മാത്രമേ ഉള്ളൂ. അതിനെന്തിനാ വലിച്ച് നശിപ്പിക്കുന്നേന്ന് പറഞ്ഞ് അതിനെ ഞാൻ വിട്ടു. പിന്നെ അങ്ങനെ നോക്കിയപ്പോൾ ദേ ഒരു മയിൽക്കൂട്ടം നമ്മുടെ വീട്ടിന്റെ മുറ്റത്തൂടെ പോകുന്നു. ഇവരൊരു കുടുംബശ്രീ ടീം മൊത്തം ഉണ്ട് കേട്ടോ. അത് ആ മതിലിനപ്പുറത്താണ്.
വർത്താനം പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ചോറ് വെന്തത് അറിഞ്ഞില്ല കേട്ടാ. പിന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാരെയൊക്കെ തുറന്നു വിട്ടു. ഇനി ബാക്കിയുള്ള കുറച്ച് കലാപരിപാടി. പിന്നെ ട്വിസ്റ്റ്, നിങ്ങൾ കാണാതെ ഞാനൊരു സാധനം ഉണ്ടാക്കി. എന്താണെന്നറിയോ? ഇടിയപ്പം. ഞങ്ങളുടെ ഇവിടെ നൂൽപുട്ട് എന്നൊക്കെ പറയും. ഇത് നല്ല ആവി പറക്കുന്ന ഇടിയപ്പം. കെട്ടിയവനത് ഇച്ചിരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാക്കി. അതിന് കൂട്ടായിട്ട് ചട്നി. പിന്നെ നമ്മുടെ ചോറായിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് നമ്മൾ ഓൻ്റെ ടിഫിൻ ബോക്സിൽ അങ്ങ് ആക്കി കൊടുത്തു. കാണിക്കാൻ വിട്ടുപോയി, നമ്മൾ കുറച്ച് ചെറുപയർ കറിയും വെച്ചു, അതും ആക്കി കൊടുത്തു. പിന്നെ കുറച്ച് ആ വഴുതനങ്ങ ഉപ്പേരിയാക്കി. പിന്നെ ഇതേ കറി തിളച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ, അത് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇവിടെ പൂളക്കിഴങ്ങെന്നൊക്കെ പറയും. അപ്പം അതും ഇച്ചിരി കറിയൊക്കെ വെച്ച് കൊടുത്തു. ഇതേ മൂപ്പര് ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. ബാഗിൽ ടിഫിൻ ബോക്സ് ഒക്കെ വെച്ച് കൊടുത്ത്. അങ്ങനെ ഓൻ പോയപ്പോൾ നമ്മൾ ആ ഗേറ്റൊക്കെ അങ്ങ് ലോക്ക് ചെയ്തു. കുറച്ച് നേരം നിന്ന് നമ്മുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാന്ന് പറഞ്ഞ ആ ഗേറ്റിന്റെ ഫ്രണ്ടിൽ തന്നെ നിന്നു. ദേ ആ കാണുന്നതാണ് കേട്ടോ റോഡ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് ഇത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി വെച്ച കുറച്ച് പണികളാണ്. കുറച്ച് 10 മണി ചെടികളുണ്ട്, അതെല്ലാം ഒന്ന് നനച്ചു കൊടുത്ത് സെറ്റാക്കി. എന്തോ എനിക്ക് എൻ്റെ വീടും സ്ഥലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. ടാറ്റ.